ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു ബാലേന്ദ്രനെ വിളിക്കുകയാണെ. അങ്കിളേ അങ്കിളേ ഞാൻ പോണ് എന്ന് പറയും. നിക്കടാ ഞാനുണ്ട് എന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രൻ പറയും, അയ്യോ ഞാൻ ബാഗ് എടുത്തില്ല, ബാഗ് എടുത്തിട്ട് വരട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാഗ് എടുക്കാനായിട്ട് ബാലേന്ദ്രൻ അകത്ത് പോകുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, മനുവേട്ടൻ ഇനി എന്നാ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരികയെന്ന് ചോദിക്കേ. അത് എന്നെങ്കിലും വരണം, നമ്മളൊന്നും കാത്തിരിക്കാൻ ആരുമില്ലല്ലോ എന്നിങ്ങനെ അലീനെ അങ്ങനെ നോക്കിയിട്ട് പറയുകയാണേ. അന്നേരം അലീന ചോദിക്കും, ആരുമില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ആരുമില്ല. എന്നാൽ പിന്നെ ആരെങ്കിലും നോക്കണം എന്ന് പറയും. ആ ശരിയാണ്, ആരെങ്കിലും നോക്കണം എന്നൊക്കെ ഒരർത്ഥം വെച്ചിട്ടുള്ള ഒരു നോട്ടം നോക്കിയിട്ടൊക്കെ അലീനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ വരികയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ വരുമ്പോൾ ബാലേന്ദ്രൻ പറയും, വാ നമുക്ക് പോ പോയാലോ എന്ന് പറയും കേട്ടോ. ആ ശരി അങ്കിളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണേ. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ നമ്മുടെ അലീനൻ്റെ കാര്യം തന്നെ പറയാണ് കേട്ടോ മനു. ആദ്യം ഈ അങ്കിളെ അലീനയ്ക്ക് കൊടുക്കാനുള്ള ശമ്പളം കൊടുക്കാൻ, ആ അതിനെന്താ കൊടുക്കാലോ, അത് കൊടുത്തതാണല്ലോ, അത് പതിനെട്ട് ദിവസത്തെ ശമ്പളമല്ലേ, അത് തിരിച്ചു കൊടുത്തില്ലേ, ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ലേ ശമ്പളം കൊടുത്തിട്ട് എന്നൊക്കെ പറയും കേട്ടോ. അവൾ നിന്നോട് പരാതി പറഞ്ഞു. ഏയ് ഇല്ലില്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചതാണ്, അപ്പോൾ അവൾ പറഞ്ഞതാ ഇങ്ങനെ തന്നിട്ടില്ല എന്നുള്ളത്, ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ അതിനെന്താ, ആ വൈജയന്തിയോട് ചോദിച്ചോട്ടോ. അല്ല അലീന അലീനയുടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണ്ടേ, ശമ്പളം നമ്മൾ കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ അത് നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണ്ടേ. ആ ശരി അത് കൊടുത്തേക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അലീനയുടെ ലീവിൻ്റെ കാര്യം അതും രണ്ട് ദിവസത്തെ കൊടുത്തേക്കണേ ഞങ്ങളെ. ആ അതെപ്പോഴാണെന്ന് വെച്ചാൽ അവളെടുത്തോട്ടെ എന്ന് പറയും. ആ ശരി. അങ്ങനെ രണ്ടുപേരും കൂടെ പോകാൻ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ അലീനനെ ബാലേന്ദ്രൻ വിളിക്കുകയാണ്, അലീന എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ എന്തേ ചോദിക്കും. ഞങ്ങൾ പോയതിന് ശേഷം അമ്മയും നീയും മാത്രമുള്ള സമയത്ത് വാതിൽ നല്ല പോലെ അടച്ച് ലോക്ക് ചെയ്തേക്കണേ. ആ അങ്ങനെ തന്നെയാണ് ചെയ്യാറ് എന്ന് പറയും. ആ എന്നാൽ ശരി ഞങ്ങൾ പോകാണെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇറങ്ങും കേട്ടോ. മനു ആണെന്നുണ്ടെങ്കിൽ കാറിൻ്റെ അവിടെ ചെന്ന് നിന്ന് ഡോറിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് അലീനയ്ക്ക് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. അലീനയും ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു അവർ രണ്ടുപേരും കൂടെ കയറി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് രോഹിത്തിൻ്റെ ലവറേയും കൂട്ടുകാരിയാണ് കേട്ടോ. ഒരു സ്ഥലത്ത് ഒരു കഫേയിൽ കാത്തിരിക്കുകയാണ് രോഹിത്തിനെ. എത്ര നേരമായി അവൻ വരാമെന്ന് പറഞ്ഞിട്ട്, ഇങ്ങനെ പറ്റിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്നിരിക്കൂലായിരുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. സാരില്ലടി, അവനെന്തായാലും തിരക്കായിരിക്കും, ചിലപ്പോൾ വണ്ടി ഓടിക്കായിരിക്കും, എന്നാൽ എത്ര എത്ര നേരമായി, ദേഷ്യം വരും ചില കാര്യങ്ങളും ആലോചിക്കുമ്പോൾ എന്ന് പറയും കേട്ടോ. സാരില്ല, എന്തായാലും പിടിവിടൊന്നും വേണ്ട, നീ വിചാരിച്ചാലേ ഈ ജ്വല്ലറി ഷോറൂമും ബിസിനസ്സും ഒക്കെ നിൻ്റെ പേരിലാവും, അത്രയും വലിയ പുളിങ്കൊമ്പല്ലേ അവൻ എന്ന് പറയാണ് കേട്ടോ. അതൊന്നും വിചാരിച്ചിട്ടല്ലേടി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്, കോളേജിൽ വന്നപ്പോൾ അവൻ പ്രപ്പോസ് ചെയ്തപ്പോൾ ആ ഇഷ്ടം അപ്പം തുടങ്ങി കൊണ്ടു നടക്കുന്ന എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്ക് രോഹിത് വരികയാണ് കേട്ടോ. രോഹിത് വരുമ്പോൾ പെൺകുട്ടി മുഖം വീർപ്പിച്ചിരിക്കുകയാണേ. ദാ മുഖം വീർപ്പിച്ചിരിക്കുന്നത്, സോറി ഞാൻ ഇത്തിരി ലേറ്റായിപ്പോയി, ഞങ്ങൾ എത്ര നേരമായി എന്നറിയോ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്, ദേ വർഷയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, രണ്ട് മണിക്കൂറായി നിനക്ക് വേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ സാരില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സോറി പറഞ്ഞല്ലോ, ഈ വീർപ്പിച്ചിരിക്കുന്ന മോന്ത കാണാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വന്നത്, കൊല്ലപ്പള്ളിയിൽ അമ്മാവൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ടാണ് നേരം വൈകിയെന്ന് എന്നൊക്കെ പറയാണ് കേട്ടോ.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയുമ്പോൾ എക്സ്ക്യൂസ് ഒക്കെ ഉണ്ടാവും എന്നൊക്കെ പറയാണ്. നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചതല്ലേ, അപ്പോൾ നീ വരാത്തതല്ലേ എന്ന് ചോദിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചിട്ട് അവിടെ ചെന്നിട്ട് എന്ത് പറയും? ബെസ്റ്റിയാണെന്ന് പറയും. അങ്ങനെ നീ എന്നെ ബെസ്റ്റിയാക്കി ഒതുക്കാനും നോക്കണ്ട, കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞാൽ മതി. അതിന് സമയമാകുമ്പോഴേ ഞാൻ വരാം, അന്നേരം പരിചയപ്പെടുത്തിയാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മറ്റേ പെൺകുട്ടി പറയും, അതെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് സംസാരിക്ക്, ഞാൻ അങ്ങോട്ട് മാറിക്കാന്ന് പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മാറി നിൽക്കൊന്നും വേണ്ട, നീ പറ കേൾക്കാത്ത ഒരു കാര്യം വേണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത് പറയും, എൻ്റെ വീട്ടിലേക്ക് നീ വരണമെന്ന് പറഞ്ഞാൽ വരണം, ഇല്ലെങ്കിൽ വരണമെന്ന് പറഞ്ഞാൽ വരണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് രോഹിത് ഇറങ്ങി പോകുകയാണേ. പിന്നീട് കാണിക്കുന്നത് മാമച്ചനെ ഡൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നരച്ച മുടി കുറേയുണ്ട്, കുറച്ചൊക്കെ നരച്ചതിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാലോ നല്ല പ്രായമുണ്ടെന്ന് പറയും കേട്ടോ. അതിപ്പോൾ ഞാൻ ഡൈ ചെയ്താലും ആൾക്കാർക്ക് അറിയാം നരച്ചിട്ടുണ്ടെന്ന്, അല്ല എനിക്ക് പ്രായമായിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കും കേട്ടോ. അന്നേരം നമ്മളെ ഗ്രേസമ്മ പറയുകയാണതേ, ക്ലബിൽ കുറേ പെണ്ണുങ്ങൾ വരും, കുറേ തൈക്കിളവിമാർ, അവരെ മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയും കേട്ടോ. അതെ, അപ്പം ഗ്രേസമ്മ കണ്ണാട മുന്നിൽ നിന്നിട്ട് വെളുത്ത ആൾക്കാരൊക്കെ വെട്ടി വെട്ടി കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അതെ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങാനൊക്കെ ആവശ്യമാണ്, അണിഞ്ഞൊരുങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. ആ അപ്പോൾ പറ ആണുങ്ങളിൽ സൗന്ദര്യമുണ്ട് എന്നൊക്കെ പറയട്ടോ. ആണുങ്ങളെ സൗന്ദര്യം കൊടുത്തിട്ടാണ് ഭഗവാൻ നേരത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. കണ്ടില്ലേ, ആ ആൺമയിലിനൊക്കെ കണ്ടിട്ടില്ലേ എന്ത് സൗന്ദര്യമാണ്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയാണ്, ആ കണ്ടില്ലേ പൂവൻകോഴി എന്ന് പറയട്ടോ. ഏ പൂവൻകോഴിയോ എന്ന് ചോദിക്കണ്ട. ആ അപ്പോഴേക്കും ഗ്രേസമ്മ ചിരിക്കൂട്ടാ, മാമച്ചൻ പണ്ടേ ഒരു പൂവൻകോഴിയായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ മീശയിലും തലയിലൊക്കെ ഡൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ജോസൂട്ടി വരികയാണ് കേട്ടോ. ഒരു കവറും കൊണ്ടാണ് വരുന്നത്. എന്താ രേവതിക്കുട്ടി, രേവതിക്കുട്ടി എന്ന് വിളിക്കുമ്പോൾ എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇതേ ഇത് രേവതിക്കുട്ടിക്ക് വേണ്ടിയിട്ടാ. ഇതാ ഇതെന്താന്ന് ചോദിക്കും കേട്ടോ. ഇത് രേവതിക്കുട്ടി ഓർഡർ ചെയ്തതല്ലേ എന്ന് ചോദിക്കും. അന്നേരം പറഞ്ഞു ഞാനോ ഒന്ന് ചോദിക്കുമ്പോഴേക്കും വേഗം ഗ്രേസമ്മ എടാ ഞാനല്ലേടാ ഓർഡർ ചെയ്തത്, നീ എന്താ രേവതിക്കുട്ടിയുടെ കൈ കൊണ്ട് കൊടുക്കുന്നത്, അത് പിന്നെ വെറുതെ എന്ന് പറയും കേട്ടോ. ഇതേ ഞാൻ ഓർഡർ ചെയ്തതാന്ന് പറയും. രേവതിക്കുട്ടി ചോദിക്കും ഇതെന്താ? ഇത് ബിരിയാണി എന്ന് പറയും കേട്ടോ. ബിരിയാണിയോ? ആ നീയല്ലേ പറഞ്ഞത് നിനക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണെന്ന് രണ്ട് ദിവസം മുമ്പ്. ആ അതെ, അപ്പം നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചത്. അയ്യോ ഞാനങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട്. എടി എനിക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു. അതെ കൊതിയൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്, എന്ത് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പറഞ്ഞു. ഇനിയിപ്പോൾ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇത് ജോസുട്ടിക്ക് കൊടുക്കണോ എന്ന് ചോദിക്കും. അയ്യോ അതൊന്നും വേണ്ട എന്ന് പറയട്ടോ. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ. വേഗം തന്നെ സന്തോഷത്തോടുകൂടി ആ ബിരിയാണി മേടിച്ചിട്ട് ഗ്രേസമ്മനൊന്ന് കെട്ടിപ്പിടിച്ച് ഓടുമ്പോൾ ഗ്രേസമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവണേ. അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം മാമച്ചനെ കാണുമ്പോൾ രേവതിക്കുട്ടി ആഹാ ഒരു പത്ത് വയസ്സ് കുറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. പത്തോ പത്തൊന്നുമില്ല, അഞ്ച് വയസ്സ് കുറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് ഗ്രേസമ്മ പറയും കേട്ടോ. ഞാനൊരു പതിനഞ്ചാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ നടുക്കൊരു നിര ഇവളിട്ട് ബാക്കി വെച്ചു, അതുകൊണ്ടാണ് അത്രയും തോന്നിക്കാത്തത് എന്നൊക്കെ പറയും കേട്ടോ.
അപ്പം പറയുന്നുണ്ട്, ഉം ഉം മതി മതി, ആ എന്തായാലും ഫുഡ് കഴിക്കാനിരിക്കി എന്ന് പറയും. അങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനൊന്നും ശരിയായിട്ടില്ല എന്നുകൊണ്ട് ഇവള് ശരിക്കും ഡൈ ചെയ്തിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ നരച്ചത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി വന്ന് നോക്കും നോക്കിയിട്ട് കേട്ടോ തല, ഏ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഗ്രേസിയമ്മ പറയും അവൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ ഫുഡ് വിളമ്പും കുറച്ച് വിളമ്പുള്ള രണ്ട് ചെറിയ ചപ്പാത്തിയും ഒരു ചെറിയ തവി ചോറും രണ്ടു പേർക്കും. ഇതെന്തത് എന്ന് ചോദിക്കും കേട്ടോ. ആ എടി എനിക്ക് എന്തോരം വേണമെങ്കിൽ കഴിക്കാം. പിന്നെ പിന്നെ ഒരു ഒരാൾ ഷുഗർ ഫാക്ടറി, ഒരാൾ കൊളസ്ട്രോൾ ഫാക്ടറി. ഡോക്ടർ പറഞ്ഞതൊക്കെ ഞാനാണ് കേട്ടത്. ഇനി ഡോക്ടർ എന്നോട് ചെല്ലുമ്പോഴേ എന്നോടാണ് ചോദിക്കുക ഇതെന്താ ഇങ്ങനെയെന്ന്. എനിക്കതിന് മറുപടി പറയണ്ടേ? ഈ പൂച്ച കഴിക്കുന്നത് പോലെ കഴിച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അന്നേരം മാമച്ചൻ പറയുന്നുണ്ട്, ഇവളെ ഞാൻ നമ്മളോടൊപ്പം ഡൈനിങ് ടേബിളിൽ ഇരുത്തണ്ടാന്ന് നിന്നോട് അന്നേ അന്നേ പറഞ്ഞതാണ്, ഇപ്പം എങ്ങനെയായി എന്ന് പറയും കേട്ടോ. ദേ ഇങ്ങനെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി വന്നിട്ട് ബിരിയാണിയുടെ അടുത്തിരിക്കുകയാണ് കേട്ടോ. ബിരിയാണി തിന്നാണ്. നിനക്ക് ബിരിയാണി മേടിച്ചു തന്നാൽ എന്നെ ചാട്ടാവാറിന് അടിക്കാൻ ആളില്ലാഞ്ഞിട്ടാണ് എന്ന് ഗ്രേസമ്മയും പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം കാണിക്കുന്നത് രോഹിത്ത് അയ രോഹിത്തിൻ്റെ ലവറും കൂടിയിട്ട് കണ്ടുമുട്ടാണ്. വീട്ടിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. എടാ നീ എന്താ വൈകിയെന്ന് ചോദിക്കും കേട്ടോ. എടാ നീ കുറേ നേരം വന്നിട്ട് എനിക്ക് അവിടെ നിന്നിട്ട് വരാൻ പറ്റണ്ടേ? എന്താ എന്താ പ്ലാൻ നിൻ്റെ? വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്കോ? വേറെ എവിടെയൊക്കെയാണ്ട് പോകാന്നല്ലേ നീ പറഞ്ഞതെന്ന് പറയും കേട്ടോ. വീട്ടിൽ വീട്ടിലേക്ക് പോകാം, മറ്റുള്ളിടത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഈ പാലയിൽ എല്ലാവർക്കും എൻ്റെ അച്ഛനറിയാം, ഈ നാട്ടിൽ ചെരുപ്പിട്ട് നടക്കുന്ന എല്ലാവർക്കും നിൻ്റെ അച്ഛനെ അറിയാലോ, വലിയ ഷൂ മാർക്കറ്റിൻ്റെ ഓണറല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അല്ല വീട്ടിൽ ചെന്നാൽ എന്നെ പരിചയപ്പെടുത്തണ്ടേ? അവിടെ ഒരു സെർവൻറ്റും അവിടെ മുത്തശ്ശി മാത്രമുള്ളൂ. മുത്തശ്ശി കെടുപ്പാ, പിന്നെ സെർവൻറ്റ് അവൾക്ക് എന്നോട് ഒത്തിരി ക്രഷുണ്ട്. അവൾക്ക് എന്തായാലും ഞാൻ പലതവണ പറഞ്ഞതാണ് അവൾക്ക് എനിക്ക് വേറൊരു പെൺകുട്ടി ഉണ്ടെന്ന്, നിന്നെ കാണിച്ചു കൊടുക്കണം എനിക്ക്, അപ്പോൾ അവൾ ആ ക്രഷൊക്കെ മാറ്റിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ജാട കാണിക്കുകയാണേ. ഇതൊക്കെ ഉള്ളത് തന്നെയാണോ എന്ന് ചോദിക്കുകയാണേ. അതുള്ളത് തന്നെയാണെന്ന് പറയും കേട്ടോ. അതിന് ശേഷം രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആ പെൺകുട്ടി ഇറങ്ങി ഗേറ്റൊക്കെ തുറന്ന് വരുന്നുണ്ട്. ഹെൽമെറ്റ് ഊരാൻ പോകുമ്പോൾ പറയും, വേണ്ട ഹെൽമെറ്റ് ഊരണ്ട, അകത്ത് കയറിയിട്ട് ഹെൽമെറ്റ് ഊരിയാൽ മതി. വാതിൽ ആദ്യം തള്ളി നോക്കും, അപ്പോൾ ലോക്ക് ചെയ്തിരിക്കുന്നു. ഛേ ലോക്ക് ചെയ്തിരിക്കുകയാണല്ലോ, സാരമില്ല, അതെ ഇവരിപ്പോൾ അവിടെ എന്നെ കാണുമ്പോൾ എന്ത് പറയും? ഞാൻ പറയും മാരേജ് ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയാണെന്ന് എന്നൊക്കെ പറയുന്നുണ്ട് ആ പെൺകുട്ടിയോട്. അപ്പോഴേക്കും അലീന വന്ന് വാതിൽ തുറക്കാണേ. ബേക്കിലൊരു പെൺകുട്ടിയെ കണ്ടോടുകൂടിയിട്ട് ആകെ അലീന ഞെട്ടിപ്പോകാണ് കേട്ടോ. എന്താ കോളേജിൽ പോയില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതാ അത് ചോദിക്കാൻ നീ ആരാ എന്ന് ചോദിക്കും. അല്ല രാവിലെ കോളേജിൽ പോകുമെന്ന് പറഞ്ഞിട്ടാണല്ലോ അവിടെ നിന്ന് പോയത് എന്ന് ആര് പറഞ്ഞു? നിന്നോട് ഞാൻ പറഞ്ഞോ കോളേജിൽ പോകുമെന്ന്? അല്ല അതാണല്ലോ പതിവ് എന്ന് പറയും. ആ പതിവ് തെറ്റിക്കുന്ന ആളാണ് ഞാൻ. നീ നിൻ്റെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി, ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും നീ അന്വേഷിക്കേണ്ട. നീ നിൻ്റെ സ്ഥാനത്ത് നിന്നാൽ മതി. എൻ്റെ സ്ഥാനം എന്താണെന്ന് അറിയാഞ്ഞിട്ടാ. ആർക്ക് ആർക്കറിയാഞ്ഞിട്ടാണെന്ന്? ആർക്കും എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.